കശ്മീരിലെ കുൽഗാമിലെ റെഡ്വാനി പയ്യൻ മേഖലയിൽ തിങ്കളാഴ്ച രാത്രി മുതൽ സുരക്ഷാസേന പരിശോധന നടത്തിവരികയായിരുന്നു. കൊല്ലപ്പെട്ടവരിലൊരാൾ കൊടും ഭീകരരുടെ പട്ടികയിലുള്ളയാളാണ്. ലഷ്കർ ഇ തൊയ്ബ കമാൻഡർ ഉൾപ്പെടെയുള്ള ഭീകരരും കൊല്ലപ്പെട്ടു. പ്രദേശവാസികളുടെയും സുരക്ഷാ ഉദ്യോഗസ്ഥരുടെയും കൊലപാതകങ്ങളിൽ പങ്കുള്ളയാളാണ് കൊല്ലപ്പെട്ടത്. പതിനെട്ട് കൊലപാതകങ്ങളിൽ പങ്കുള്ളവരാണ് കൊല്ലപ്പെട്ടത്. മെയ് നാലിന് പൂഞ്ച് ജില്ലയിൽ വ്യോമസേനാ ഉദ്യോഗസ്ഥൻ വീരമൃത്യു വരിക്കുകയും നാലു പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച മൂന്ന് ഭീകരരുടെ സി സി ടി വി ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. പാകിസ്ഥാൻ ആർമിയുടെ മുൻ കമാൻഡോ ഇല്ലിയാസ്, പാക് ഭീകരൻ ഹദൂൺ, ലഷ്കർ എ തോയ്ബയുടെ കമാൻഡർ അബു ഹംസ എന്നിവരാണ് ദൃശ്യങ്ങളിലുള്ളതെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. ഇവർ യു എസ് നിർമ്മിത എം ഫോർ, റഷ്യൻ നിർമ്മിത എ കെ ഫോർട്ടി സെവൻ എന്നിവ ഉപയോഗിച്ചതായി റിപ്പോർട്ടുണ്ട്. ഇവരെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് പത്ത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് മൂന്ന് ഭീകരരെ സൈന്യം ഏറ്റുമുട്ടലിലൂടെ വധിച്ചു. പ്രദേശത്ത് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.